സംസാരിക്കാൻ അവസരം നൽകിയ യൂണിയന് ആദ്യം തന്നെ നന്ദി പറയാണ്. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരുടെ കൂടെ ഒരു വേദി പങ്കിടാൻ ഇരിക്കാൻ പറ്റി എന്നുള്ളത് തന്നെ എനിക്ക് വളരെയധികം സ്നേഹം ഉള്ള മനുഷ്യരുടെ കൂടെ ഇരിക്കാൻ പറ്റി എന്നുള്ളത് തന്നെ ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. എൻ്റെ ടോപ്പിക് ഞാൻ വീടിനെ കുറിച്ചാണ് പറയുന്നത്. ഒരു ക്വിയർ വ്യക്തി എന്നുള്ള എന്ന നിലയ്ക്ക് എനിക്ക് വീട് ഒരിക്കലും ഒരു കംഫർട്ട് സോണാണെന്ന് പറയാൻ പറ്റില്ല എന്നാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ കോവിഡ് പാൻഡമിക്കിൻ്റെ സമയത്ത് രണ്ട് വർഷത്തോളം എല്ലാ മനുഷ്യരും അവര അവരവരുടെ വീടുകളിൽ അകപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് ഹോം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും ആഘോഷിക്കുകയും വെച്ചാൽ വളരെയധികം ആഘോഷിക്കപ്പെട്ടിട്ടുള്ളൊരു സിനിമയാണ്. വീട് അത്രയും സുഖകരമായിട്ടുള്ള സ്ഥലമാണെന്നുള്ളതും അല്ലെങ്കിൽ അതിനു മുമ്പ് വരെ നമ്മൾ കണ്ടിട്ടുള്ള വീടിനെ എന്താ പറയുക, വീട് അല്ലെങ്കിൽ അത്രയും ടോക്സിക് ആയിട്ട് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മുൻകാലങ്ങളിൽ വീടിനെ കുറിച്ച് നമ്മൾ എപ്പോഴും കാണുന്നത് ഒരു വയലൻസ് ഉള്ള സ്ഥലമായിട്ടും ടോക്സിക് ആയിട്ടുള്ള സ്ഥലമായിട്ടാണ്. എന്നാൽ ഒരു രണ്ടായിരത്തി പതിനഞ്ച് പതിനാറോട് കൂടിയിട്ട് വരുന്ന സിനിമകളിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് വെച്ചാൽ വീട് കുറേ കൂടി ഡെമോക്രാറ്റിക് ആയിട്ടുള്ള സ്ഥലമായിട്ട് ചിത്രീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്ട്രീം വേർഷനാണ് ഹോമിലേക്ക് എത്തുന്ന സമയത്ത് നമുക്ക് കാണുന്നത്. അത്ര ഒരു ടോക്സിക് ആയിട്ടുള്ള ജീവിതം ജീവിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ വീട്ടിലെത്തുമ്പോഴേക്കും ഏറ്റവും സമാധാനത്തോടു കൂടിയിട്ട് അല്ലെങ്കിൽ സ്വയം തിരിച്ചറിയുന്നതും അല്ലെങ്കിൽ അയാൾക്ക് അയാളായി തന്നെ നിലനിർത്താൻ കഴിയുന്ന ഒരു സ്ഥലം വീടാണ് എന്നാണ് ആ സിനിമയിൽ പറയുന്നത്. പക്ഷേ ഒരാൾക്ക് അയാളായിട്ട് തന്നെ നിലനിർത്താൻ പറ്റുന്ന സ്ഥലമാണോ വീട്? അല്ലെങ്കിൽ ഏത് തരം മനുഷ്യർക്കാണ് അയാളായിട്ട് വീട്ടിൽ നിലനിർത്താൻ പറ്റുക എന്നുള്ളത് ഒരു ക്വസ്റ്റ്യനാണ്. അത് ഏറ്റവും പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു സിസ് ഹെഡ് മെയിൽ ആണ് അത്തരത്തിൽ അവർക്ക് വീട് ഏറ്റവും സുഖകരമായിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത്. ആ സിനിമയിൽ കാണിക്കുന്ന കഥാപാത്രവും അങ്ങനെ അത്തരത്തിലൊരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു മെയിലാണ്. വീടിൻ്റെ ഉള്ളിൽ അയാൾ കാണിക്കുന്ന വയലൻസും ടോക്സിസിറ്റിയും വളരെ ഒരു നോർമലായിട്ടാണ് ആ സിനിമയിൽ കാണിക്കുന്നത്. അച്ഛൻ്റെ അടുത്ത്, അതായത് അധികാരമുള്ള ഒരു യുവാവായിട്ടുള്ള മകൻ അച്ഛൻ്റെ അടുത്ത് കാണിക്കുന്ന അധികാരം, അതുപോലെ അമ്മയുടെ അടുത്ത് കാണിക്കുന്ന അധികാരം, ഇതൊക്കെ നോർമലായിട്ടാണ് സിനിമയിൽ കാണിക്കുന്നത് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും ആദ്യം നുണ പറഞ്ഞ് ശീലിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ വീടായിരിക്കും. അപ്പൊ വീട് അത്രയും സുഖകരമായിട്ടുള്ളൊരു സ്ഥലമാണെങ്കിൽ നമുക്കൊരിക്കലും നുണ പറയേണ്ട ഒരു സാഹചര്യം വീട്ടിലുണ്ടാവുന്നില്ലല്ലോ. അതിൽ തന്നെ നമുക്ക് വ്യക്തമാവുന്ന ഒരു കാര്യമാണ്, വീട് എല്ലാ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം സുഖകരമായിട്ടുള്ള സ്ഥലമല്ല എന്നുള്ളതാണ്. ഒരു ഏബിൾഡ് ആയിട്ടുള്ള ഒരു മനുഷ്യർക്കുള്ളതുപോലെയുള്ള അനുഭവമായിരിക്കില്ല വീട്ടിൽ ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിക്ക് ഉണ്ടാവുന്നത്. നമുക്ക് അതിപ്പം ഡിസേബിൾഡ് ആയ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീടും വീട്ടുകാരുടെ പിന്തുണയും വളരെയധികം ആവശ്യമായിട്ട് വരുന്ന മനുഷ്യരാണ്. അപ്പോൾ ജീവിതത്തിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഡിസേബിൾഡ് ആയിട്ടുള്ള മനുഷ്യരുടെ കഥകൾ നമ്മൾ കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അത്തരം ന്യൂസുകളൊക്കെ, ഹലോ ഹലോ അത്തരം വാർത്തകൾ നമ്മൾ വായിക്കുന്ന സമയത്ത് എപ്പോഴും വീട്ടുകാർക്ക് വീട്ടുകാർ അവർ നൽകിയ പിന്തുണയുടെ ഫലമായിട്ടായിരിക്കും അവർ ഒരു ആ വ്യക്തിയെ ആഘോഷിക്കുന്ന അത്ര തന്നെ നമ്മൾ ആ വീട്ടുകാരെയും ആഘോഷിക്കും. അപ്പോൾ ആ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം വീട് അത്രയ്ക്കും പ്രധാനപ്പെട്ട സ്ഥലമാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ എല്ലാ ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിക്കും ഇതേ അനുഭവമാണോ ഉള്ളത് എന്നുള്ളൊരു ചോദ്യം വരുന്ന സമയത്ത് അങ്ങനെയല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിയാണ്, ശബരി എന്ന് പറഞ്ഞിട്ടുള്ള സുഹൃത്ത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ ഭയങ്കരമായിട്ട് മർദ്ദിക്കുമായിരുന്നു. വീട്ടിലെ അച്ഛൻ അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് മർദ്ദിക്കുമായിരുന്നു. അപ്പോൾ എല്ലാ ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തികളുടെയും അനുഭവം ഒന്നല്ല വീട്ടിൽ എന്നുള്ളത്. അതുപോലെ തന്നെ ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിയെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് ആ വീട്ടുകാരുടെ മാത്രം ഉത്തരവാദിത്വമല്ല, അതൊരു സമൂഹത്തിൻ്റെ മുഴുവനായിട്ടുള്ള ഉത്തരവാദിത്വം തന്നെയാണ്. ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തിക്ക് നമ്മൾ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യർക്ക് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുക എന്നുള്ളത് ആയിട്ടുള്ള സ്ഥലമാണ് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ഇപ്പൊ ആദിയുടെ ഒരു കവിതയിൽ പറയുന്നുണ്ട്, അമ്മ കവിത എഴുതിയാൽ അമ്മ കവിത എഴുതുന്ന അമ്മ കവിത എഴുതിയാൽ ആരാണ് ചോറ് വെക്കുക, അതുകൊണ്ട് തൽക്കാലം അമ്മ കവിത എഴുതണ്ടെന്ന് പറയുന്നൊരു കവിതയുണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് വീട് അത്ര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്ഥലമല്ല. സ്ത്രീകൾ ഇപ്പോഴും പ്രത്യേകിച്ച് നമ്മുടെ അമ്മമാരെ ഏറ്റവും അധികം ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന, ഇൻസൾട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് വീട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം സ്ത്രീകളുടെ അറിവിനെ ഒരു തരത്തിൽ പോലും മാനിക്കാത്ത ഒരു സ്ഥലം കൂടെയാണ്. നമ്മൾ അക്കാദമിക് സ്പേസുകളിലുള്ള കവിതകളും അല്ലെങ്കിൽ ഇതൊക്കെ മിക്കപ്പോഴും അത്തരത്തിലുള്ള പ്രൊഡക്ഷൻ പ്രൊഡക്റ്റീവായിട്ടുള്ള വർക്കുകൾ, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള വർക്കുകൾ ചെയ്യുന്നത് പുരുഷന്മാരായിരിക്കും. പക്ഷേ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് പിന്തുണ നൽകുന്നത് എപ്പോഴും സ്ത്രീകൾ തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പം പക്ഷേ ഈ പിന്തുണേനെ നമ്മൾ എത്രത്തോളം കാണുന്നുണ്ട്, അതിന് വിസിബിലിറ്റി ഉണ്ടോ, അല്ലെങ്കിൽ അതിനെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. അപ്പം അതുപോലെ തന്നെ നമ്മളുടെ അറിവിനെ കുറിച്ചുള്ള ചിന്ത, ഒരു വീട്ടിൽ ചോറ് വെക്കുക, അതായത് എല്ലാ വീട്ടിലെ അടുക്കളയിൽ എപ്പോഴും സ്ത്രീകൾക്ക് അവരുടേതായിട്ടൊരു സാമ്പത്തിക ഒരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രാക്ടീസ് നിലനിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മൾ വീട്ടിൽ രണ്ട് നേരം ഒരു നാല് മനുഷ്യർക്ക് ചോറ് വെക്കണമെങ്കിൽ എത്ര അരി ഇടണം എന്നുള്ളൊരു കാൽക്കുലേഷൻ ഉണ്ട്, എന്നുള്ളൊരു അറിവുണ്ട്. ആ അറിവിനെ നമ്മൾ അറിവായിട്ട് കാണുന്നുണ്ടോ? അതുപോലെ അതിലൊരു എക്കണോമി വർക്ക് ചെയ്യുന്നുണ്ട്. ആ അതായത് വീടിൻ്റെ വീടിൻ്റെ പൂർണ്ണമായിട്ടുള്ള സ്ത്രീകളുടെ ചരിത്രം, അതുപോലെ സ്ത്രീകളുടെ സാമ്പത്തികത തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ അത്രത്തോളം വിസിബിൾ അല്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു പ്രശ്നം നിലവിൽ കാണും. ഇപ്പോൾ പലപ്പോഴും നമ്മളിപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഈ സമൂഹത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ആ മാറ്റങ്ങൾ എത്രത്തോളം ഡെമോക്രാറ്റിക് ആണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുടുംബശ്രീ സ്ത്രീകൾക്ക് കുടുംബശ്രീ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന സ്ത്രീകൾക്ക് ഒരുപാട് പ്രോഗ്രസീവായിട്ടുള്ളൊരു മുന്നേറ്റമായിട്ട് നമ്മൾ കുടുംബശ്രീനെ എപ്പോഴും പറയുന്നുണ്ട്. സ്ത്രീകൾക്ക് എക്കണോമിക്കലി ഇൻഡിപെൻഡൻ്റ് ആകാൻ പറ്റിയിട്ടുണ്ട് കുടുംബശ്രീ വന്നതോട് കൂടിയിട്ട്. അപ്പോൾ പക്ഷേ ഈ കുടുംബശ്രീ വന്നതിന് ശേഷം എന്താണ് സ്ത്രീകൾക്ക് സംഭവിച്ചിട്ടുള്ളത്? സ്ത്രീകൾ വീടുകളിലെ പണിയും എടുത്ത് കഴിഞ്ഞിട്ട് വേണം കുടുംബശ്രീയിലെ പണിയെടുക്കാൻ പോകുന്നത്. അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാമ്പത്തികമായിട്ടുള്ള എല്ലാ സാമ്പത്തികമായിട്ട് അവർക്ക് ലഭിക്കുന്ന എല്ലാം തന്നെ ഈ വീടുകളിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ തൊഴിലെടുക്കുന്ന സ്ത്രീ ആ തൊഴിലിൻ്റെ പൈസ എപ്പോഴും തിരിച്ചു കൊടുക്കേണ്ട വരുന്നത് വീടുകളിൽ കാണും. അപ്പം സ്ത്രീക്ക് തൊഴിലെടുത്ത് കുടുംബം പോറ്റുക എന്നുള്ള ജോലി റോളെന്ന് പറയുന്നത് സ്ത്രീയുടെ റോളായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഒരു അച്ഛനുള്ള വീട്ടിൽ അതെപ്പോഴും ചെയ്യേണ്ട വരുന്നത് അച്ഛൻ ആണ്, അല്ലെ ആ റോൾ അച്ഛൻ്റെ ആണ് എന്നുള്ളൊരു കോമൺ നോളജ് നിൽക്കുന്നുണ്ട്. അതായത് സ്ത്രീയുടെ റോള് അടുക്കളയിലാണ് ഉള്ളത്. ഇപ്പോൾ അത് ജോലിക്ക് പോകുന്ന സ്ത്രീയാണെങ്കിൽ പോലും ആ സ്ത്രീ അടു ജോലി ചെയ് അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞിട്ട് ജോലിക്ക് പോവാന്നുള്ളതാണ്. അത് അച്ഛനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പുരുഷനെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയെ സഹായിക്കുക എന്നുള്ള ആണ് അയാളുടെ റോൾ എന്ന് പറയുന്നത്. ഒരിക്കലും വീട്ടിലെ അല്ലെങ്കിൽ അടുക്കളയിലെ വീട്ടിലെ അടുക്കളയിലെ കുക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ജോലി സ്ത്രീയുടെയും അതിൽ പുരുഷൻ സ്ത്രീയെ സഹായിക്കുകയും ചെയ്യുന്ന റോളാണ് ചെയ്യുന്നത്. അതുപോലെ കുടുംബം പോറ്റുക എന്ന് പറയുന്ന റോള് പുരുഷന്റെയും അതിൽ പുരുഷനെ സഹായിക്കുക എന്നുള്ള റോളാണ് സ്ത്രീയുടേതായിട്ട് പൊതുവിൽ കാണപ്പെടുന്നത്, അല്ലെങ്കിൽ സമൂഹം മനസ്സിലാക്കുന്നത് എന്നുള്ളത്. ഈ റോളിനെ കുറിച്ചുള്ള സ്റ്റീരിയോ ടൈപ്പിന് ഈ നെഗോഷിയേഷൻ മാറ്റം ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ, വയസ്സായവരുടെ, ഇവരുടെയൊക്കെ വീടുമായി ബന്ധപ്പെട്ടുള്ള വയസ്സായവരൊരു ഡിഗ്നിറ്റിയോട് കൂടിയിട്ട് ട്രീറ്റ് ചെയ്യാൻ നമ്മുടെ വീടുകളിൽ നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു പ്രാക്ടീസ് വീടുകളിൽ ഉള്ളതായിട്ട്. പിന്നെ ഇപ്പോഴും ക്യൂർ.